ഇതിഹാസ ഗായകൻ മുഹമ്മദ് റാഫിയുടെ 125 ഗാനങ്ങൾ 13 മണിക്കൂറിൽ ആലപിച്ച് റെക്കോർഡ് ബ്രേക്കിംഗ് പ്രോഗ്രാമുമായി ഗായകൻ അഷ്റഫ് കോഴിക്കോട്. പ്രിയ ഗായകന്റെ 100-ാം ജന്മവാർഷികത്തിൽ ആരാധകർ നൽകുന്ന പിറന്നാൾ സമ്മാനം കൂടിയാണ് ഇത്.
കേട്ടാലും കേട്ടാലും മതിവരാത്ത റാഫി ഗാനങ്ങൾ അലയടിക്കുന്ന അപൂർവ നിമിഷത്തിനാണ് കോഴിക്കോട് ടൗൺ ഹാൾ ഇന്നലെ സാക്ഷിയായത്. ഇതിഹാസ ഗായകൻ മുഹമ്മദ് റാഫിയുടെ 100-ാം ജന്മവാർഷികത്തിന് ഗായകൻ അഷ്റഫ് കോഴിക്കോടിന്റെ പിറന്നാൾ സമ്മാനം. ഗാനങ്ങൾ ആസ്വദിച്ച് പഴയ കാലത്തേക്ക് നടന്നെടുത്ത് ആരാധകരും.
വളരെ നന്നായി പാടുന്ന, ചെറുപ്പം തൊട്ടേ നന്നായി പാടുന്ന പയ്യനാണ്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷം.
വളരെ സന്തോഷമുണ്ട്. കോഴിക്കോട്ടുകാർ അങ്ങനെയാണ്, ഞങ്ങൾ പാട്ടിനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
സംഗീതത്തിന്റെ നഗരമായ കോഴിക്കോട് റാഫി ഗാനങ്ങൾക്ക് വേദിയായതിന്റെ സന്തോഷത്തിലാണ് സംഘാടകർ.
റഫി സാഹിബിൻ്റെ തട്ടകമാണ്. റഫി സാഹിബ് ജീവിച്ചിരിക്കുമ്പം 2 തവണ 1967-ലും 73-ലും കോഴിക്കോട് വന്നതാണ്. നമുക്കറിയാം, കോഴിക്കോട് മുഹമ്മദ് റഫിൻ്റെ പേരിൽ റോഡുണ്ട്, മ്യൂസിയം വരുന്നുണ്ട്. അപ്പോൾ അത് കോഴിക്കോട് വെച്ച് ചെയ്യണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സാധാരണ ചുമട്ട് തൊഴിലാളിയായ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഈ റഫി ആരാധകരെല്ലാവരും നമ്മൾ അദ്ദേഹത്തിനെ സഹായിക്കുന്നത്.
ഇതോടെ
Love in Tokyo.
13 മണിക്കൂറിൽ 125 റാഫി ഗാനങ്ങൾ ആലപിച്ച് റെക്കോർഡ് തകർത്തിരിക്കുകയാണ് അഷ്റഫ് കോഴിക്കോട്. ഗാനങ്ങൾ ആസ്വദിച്ച് ഇരട്ടി സന്തോഷത്തോടെ മടങ്ങുകയാണ് ആരാധകരും. Amrita News, Kozhikode.